നമസ്കാരം, ഗൾഫ് വാർത്തകൾ. മദീന പ്രവാചക പള്ളിയിൽ നമസ്കരിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ മലയാളി തീർത്ഥാടകൻ മരിച്ചു. ഖത്തറിൽ നിന്ന് കുടുംബത്തോടൊപ്പം തീർത്ഥാടനത്തിനെത്തിയ കൊല്ലം ബീച്ച് റോഡ് സലീം ഹോട്ടലിലെ കാഷ്യറായിരുന്ന സലീം മൻസിലിൽ ബഷീർ അഹമ്മദ് എന്ന സലീമാണ് ബുധനാഴ്ച രാവിലെ മരിച്ചത്. റമദാനെ വരവേൽക്കാൻ മദീന പ്രവാചക പള്ളിയിൽ വിപുലമായ ഒരുക്കം. ഇരുഹറം പരിപാലന കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലാണ് പതിവ് പോലെ ഇത്തവണയും വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി വരുന്നത്. സൗദിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യാൻ കരാർ ഒപ്പുവെച്ചു. ഡാഫ അഗ്രികൾച്ചറൽ കമ്പനിയും ഹോളണ്ട് കമ്പനി ലഹ്മാൻ ആൻഡ് ട്രാസും തമ്മിലാണ് കരാർ. റിയാദിൽ കഴിഞ്ഞ വർഷം 10 കോടി വിനോദസഞ്ചാരികൾ എന്ന ലക്ഷ്യം രാജ്യത്തെ ടൂറിസം മേഖല കൈവരിച്ചതായി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബ് പറഞ്ഞു. പൊതുനിക്ഷേപ നിധിയുടെയും സ്വകാര്യ മേഖലാ ഫോറത്തിന്റെയും രണ്ടാം പതിപ്പിൽ വിഷൻ 2030 ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ സ്വകാര്യ മേഖലയുടെ പ്രാധാന്യം എന്ന ശീർഷകത്തിൽ നടന്ന മന്ത്രിതല സെഷനിലാണ് ടൂറിസം മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. വിമാന ടിക്കറ്റ് നിരക്കിൽ വമ്പൻ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇത്തിഹാദ് എയർവേസ്. അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പേരുമാറ്റം പ്രാബല്യത്തിൽ വന്നതിന്റെ ഭാഗമായാണ് ഓഫർ. ഇതോടെ ചുരുങ്ങിയ ചെലവിൽ അമേരിക്ക വരെ പറക്കാനുള്ള അവസരമാണ് കൈവന്നിരിക്കുന്നത്. ഓടുന്ന വാഹനങ്ങളുടെ സൺറൂഫിൽ നിന്ന് തല പുറത്തേക്കിടുകയോ ഓടുന്ന വാഹനങ്ങളുടെ ജനാലകളിൽ ഇരിക്കുകയോ ചെയ്യരുതെന്ന് ദുബായ് അബുദാബി പോലീസ്. കഴിഞ്ഞ വർഷം നിരവധി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. ഒമാൻ എയറിന്റെ വിമാനം മിലാൻ വിമാനത്താവളത്തിൽ തിരിച്ചിറക്കി. സാങ്കേതിക തകരാറിനെ തുടർന്ന് വിമാനം വ്യാഴാഴ്ച തിരിച്ചിറക്കിയതായി അധികൃതർ അറിയിച്ചു. അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ഇനി പുതിയ പേര്. സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നാണ് ഇനി മുതൽ അറിയപ്പെടുക. സൗദിയിൽ മഴയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന നടത്തി ഒരാഴ്ച പിന്നിടും മുമ്പ് മക്കയിൽ മഴ. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ ആഹ്വാനപ്രകാരമാണ് മഴയ്ക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നിർവഹിച്ചത്.